BJP ആണ് പുറത്തുവിട്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനോട് നമുക്ക് യോജിക്കാനായിട്ട് സാധിക്കില്ല. ഭരണഘടനയോട് തന്നെ നടത്തിയിട്ടുള്ളൊരു വെല്ലുവിളിയാണ് അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന നമ്മൾ കാണേണ്ടി വരും. ഇത്രയും പരിഹാസ്യരാവാൻ കാരണം എന്താണ്? അവിടെ അദ്ദേഹം എത്തുന്നു, അദ്ദേഹത്തിന് ഷാളിട്ട് സ്വീകരിക്കുന്നു. എന്താണ് അദ്ദേഹം ഇവിടുന്ന് നോബൽ പ്രൈസ് കിട്ടിയതിനു ശേഷം ആദ്യമായിട്ട് chhattisgarh ഇൽ എത്തുന്നതാണോ? അല്ലല്ലോ. amit shah യെ പോലും നിയന്ത്രിക്കാൻ ശേഷിയുള്ള ഇന്ത്യൻ ജുഡീഷ്യറിയോട് ജാമ്യം നൽകണമെന്ന് പറയാനായിട്ട് ഈ amit shah ആരാണ്? മലയാളികൾ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഏറ്റുപിടിച്ചു എന്നുള്ളതാണ് സത്യം. ഒന്നാമത്തെ കുറ്റക്കാരെന്ന് പറയുന്നത് അവിടെ chhattisgarh പോലീസാണ്, ബജ്രംഗ് ദൾ പ്രവർത്തകരാണ്.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, ഏകദേശം 9 ദിവസങ്ങളായി കന്യാസ്ത്രീകൾ ജാമ്യം കിട്ടാതെ ഇരിക്കുകയായിരുന്നു. അവർക്ക് ജാമ്യം ലഭിച്ചു. വാർത്തയുടെ അടിയിൽ വന്നൊരു കമന്റാണ്, BJP ആണ് ജയിലിൽ അടച്ചത്, BJP തന്നെയാണ് പുറത്തുവിട്ടത്. എന്താണ് ഈ കന്യാസ്ത്രീകളുടെ ജാമ്യത്തിൽ അങ്ങേക്കുള്ളൊരു അഭിപ്രായം?
9 ദിവസങ്ങൾക്ക് ശേഷം കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നു. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം BJP ആണ്. ഇപ്പോൾ ഗ്രീഷ്മ പറഞ്ഞ കമന്റ്, BJP ആണ് ജയിലിലടച്ചത്, സത്യമാണ്. പക്ഷേ BJP ആണ് പുറത്തുവിട്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനോട് നമുക്ക് യോജിക്കാനായിട്ട് സാധിക്കില്ല. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖറും അതോടൊപ്പം തന്നെ ഷോൺ ജോർജും ഒക്കെ നടത്തിയൊരു പത്രസമ്മേളനത്തിൽ അവർ പറഞ്ഞു, amit shah ഉറപ്പ് നൽകിയിട്ടുണ്ട് നാളെയോ മറ്റന്നാളോ കോടതി ജാമ്യം നൽകുമെന്ന്. എന്തൊരു വിരോധാഭാസമാണ് അവർ പറഞ്ഞതെന്നാണ് എനിക്കറിയാൻ പാടില്ലാത്തത്. കാരണം ഇത്രയും വിവരവും വിദ്യാഭ്യാസവുമുള്ള ഒരു രാജീവ് ചന്ദ്രശേഖർക്ക് ഒരു ആൾ അറസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ബെയിൽ പ്രൊസീജിയർ എന്താണെന്ന് പോലും അറിയാൻ പാടില്ലാതെ വന്നിരുന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഭരണഘടനയോട് തന്നെ നടത്തിയിട്ടുള്ളൊരു വെല്ലുവിളിയാണ് അദ്ദേഹത്തിൻ്റെ ഈ പ്രസ്താവന നമ്മൾ കാണേണ്ടി വരും. പൊളിറ്റിക്കൽ ഡ്രാമയൊക്കെ ആകാം, അതൊരു പരിധി വരെ. പക്ഷെ ഇത് ആ ഡ്രാമകളൊക്കെ കടന്നങ്ങോട്ട് പോയി എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഇന്ത്യയുടെ ആഭ്യന്തര മന്ത്രിയാണ് amit shah എന്നുള്ള കാര്യം അംഗീകരിക്കുന്നു. പക്ഷേ ഇന്ത്യൻ ജുഡീഷ്യറിയോട്, അതായത് amit shah യെ പോലും നിയന്ത്രിക്കാൻ ശേഷിയുള്ള ഇന്ത്യൻ ജുഡീഷ്യറിയോട് ജാമ്യം നൽകണമെന്ന് പറയാനായിട്ട് ഈ amit shah ആരാണ്? ഇന്ത്യയിലെ ഒരു സാധാരണക്കാരനായ ഒരു പൗരനാണ്. അവരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഒരു ജനപ്രതിനിധിയും ഈ രാജ്യം ഭരിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങൾ തെരഞ്ഞെടുത്ത് ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ആഭ്യന്തര മന്ത്രിയുമാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ജുഡീഷ്യറിയെ നിയന്ത്രിക്കാനുള്ള എന്തെങ്കിലും പവറുണ്ടോ? ഒരു പവറും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജുഡീഷ്യറി, അതായത് ഈ ഭരണത്തിലിരിക്കുന്ന മന്ത്രിമാരായിക്കൊള്ളട്ടെ പ്രധാനമന്ത്രി ആയിക്കൊള്ളട്ടെ, ആർക്കെതിരെയും വിമർശനങ്ങൾ നടത്താനും അതോടൊപ്പം തന്നെ വിധി പറയാനും കപ്പാസിറ്റിയുള്ള അധികാരമുള്ള ഒരു സംവിധാനമാണ് ഇന്ത്യൻ ജുഡീഷ്യറി എന്ന് പറയുന്നത്. അപ്പൊ ആ ഇന്ത്യൻ ജുഡീഷ്യറിയിൽ കൈകാര്യം ചെയ്യുന്ന ഒരു വിഷയത്തിൽ ജാമ്യം നാളെയോ മറ്റന്നാളോ കിട്ടും എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ എന്താണ് വിചാരിക്കേണ്ടത്? ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി ഇതുപോലുള്ള പല വിഷയങ്ങളിലും ഇന്ത്യൻ ജുഡീഷ്യറിയെ സ്വാധീനിക്കുന്നു എന്നല്ലേ, അല്ലെങ്കിൽ അവരുടെ സ്വാതന്ത്ര്യത്തിന് മേൽ കൈകടത്തുന്നു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ, ഉറപ്പായിട്ടും.
രാജീവ് ചന്ദ്രശേഖരൊക്കെ കുറച്ചുകൂടിയൊക്കെ ഒരു ഉത്തരവാദിത്വത്തോടുകൂടി ഈ വിഷയത്തിൽ പെരുമാറേണ്ടിയിരുന്നു. ശരിയാണ്, കാരണം കേരളത്തിൽ ഈ ക്രിസ്ത്യാനികളുടെ വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് BJP കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് വലിയ നീക്കങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ട് അവർ കാസ എന്ന് പറയുന്ന ഒരു സംഘടന തന്നെ, ഒരു ക്രിസ്ത്യൻ തീവ്രവാദ സംഘടന എന്ന് തന്നെ അതിനെ പറയാൻ ആഗ്രഹിക്കുന്നു. അവരൊരു സംഘടന തന്നെ അവർ കേരളത്തിൽ കെട്ടിപ്പടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു സംഘടന കെട്ടിപ്പടുത്തുകൊണ്ട് ക്രിസ്ത്യാനികളുടെ വോട്ട് ബാങ്ക് മുഴുവൻ ഇങ്ങോട്ട് പോരും എന്നൊക്കെ കരുതി anoop antony എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ട് കൊണ്ടുവരുന്നു. അദ്ദേഹത്തിന് കഴിവുള്ള ചെറുപ്പക്കാരനാണ്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അതോടൊപ്പം തന്നെ PC ജോർജിന്റെ മകനായിട്ടുള്ള ഷോൺ ജോർജിനെ BJP എന്ന പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ട് കൊണ്ടുവരുന്നു. മുനമ്പം വിഷയത്തിലൊക്കെ ഭയങ്കരമായി ഇടപെടലുകൾ നടത്തുന്നു. പക്ഷേ മുനമ്പം വിഷയത്തിൽ എന്ത് സംഭവിച്ചോ സമാനമായ കാര്യങ്ങളാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്.
അതിപ്പോ ചർച്ചയിലേ ഇല്ല.
മുനമ്പംകാരെ ഇപ്പൊ ആർക്കും വേണ്ട, നമ്മൾ രണ്ടുപേരും കൂടെ അവിടെ പോയതാണല്ലോ.
അതെ അതെ.
മുനമ്പത്ത് പോയി ആ വൈദികനെ കണ്ടതും അവിടെ ഇരിക്കുന്ന സമരക്കാരെയൊക്കെ കണ്ടതും അവിടുത്തെ യഥാർത്ഥ പ്രശ്നങ്ങൾ എന്താണെന്ന് ഒക്കെ പഠിച്ചിട്ടുള്ളതാണ്. അവിടുത്തെ വൈദികൻ പറഞ്ഞത് എന്താണെന്നറിയാം. കിരൺ റിജിജു വന്നു പോയതിനു ശേഷം പിന്നീട് ഇത്രയും നാളായിട്ട് അവിടെ മറ്റു യാതൊരു തരത്തിലുള്ള കാര്യങ്ങളും നടന്നിട്ടില്ല. കാരണം അത് പൂർണ്ണമായിട്ടും മുനമ്പം ജനതയെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലായിരുന്നു ഈ സമരങ്ങളെന്നൊക്കെ പറഞ്ഞു വെച്ചാണ്. എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ കന്യാസ്ത്രീകൾ അറസ്റ്റിലായ അന്ന് തന്നെ രാജ്യവ്യാപകമായ പ്രക്ഷോഭം ഉയരും എന്ന് കണ്ട ഉടനെ തന്നെ എന്താണ് സംഭവിച്ചത്? പാർട്ടി BJP രാജീവ് ചന്ദ്രശേഖർ എന്ത് കാണിച്ചു? anoop antony എന്ന് പറയുന്ന പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മീഡിയ സെല്ലിന്റെ കൺവീനറൊക്കെയാണ് അദ്ദേഹം. അദ്ദേഹത്തെ നേരെ chhattisgarh ഇലേക്ക് പറഞ്ഞു. chhattisgarh ഇലെത്തി അദ്ദേഹം തന്നെ ആദ്യം കാണിച്ച അബദ്ധം എന്താണെന്നറിയോ? അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മീഡിയോമാനിയ എന്ന് പറയത്തില്ലേ, മീഡിയകൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുക. ഞാൻ ആഭ്യന്തര അവിടുത്തെ ഡെപ്യൂട്ടി CM-നെ കണ്ടു. അതായത് BJP ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ് chhattisgarh എന്ന് പറയുന്നത്. അപ്പൊ ആ chhattisgarh ഇലെത്തി കേരള സംസ്ഥാനത്തെ BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്ക് അവിടുത്തെ ഡെപ്യൂട്ടി CM-നെ കാണുന്നത് ഇത്ര ആഘോഷമാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത്രയും പരിഹാസ്യരാവാൻ കാരണം എന്താണ്? അവിടെ അദ്ദേഹം എത്തുന്നു, അദ്ദേഹത്തിന് ഷാളിട്ട് സ്വീകരിക്കുന്നു. എന്താണ് അദ്ദേഹം ഇവിടുന്ന് നോബൽ പ്രൈസ് കിട്ടിയതിനു ശേഷം ആദ്യമായിട്ട് chhattisgarh ഇൽ എത്തുന്നതാണോ? അല്ലല്ലോ. അദ്ദേഹം വളരെ വികാരപരമായിട്ടുള്ള വളരെ വൈകാരികമായ ഒരു വിഷയത്തെ അഡ്രസ്സ് ചെയ്ത് അതിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടെ എത്തിയിരിക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹം ആദ്യം തന്നെ പൊതുസമൂഹത്തിന് മുമ്പിൽ പ്രദർശിപ്പിക്കേണ്ടിയിരുന്ന ഒരു വൈകാരിക ഭാവമുണ്ട്. ആ ഭാവമൊക്കെ വിട്ടുകളഞ്ഞിട്ട് അദ്ദേഹം ഒരു ആഘോഷത്തിലേക്ക് വന്നു. ഞാൻ എന്തൊക്കെ ഇവിടെ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതായത് ഡയമണ്ട് ചട്ടപ്പിയുടെ ഇൻട്രോയാണ് എനിക്ക് ആ ഒരു അവസരത്തിൽ ഓർമ്മ വരുന്നത്. എന്തൊക്കെയോ ചെയ്തു കൂട്ടാൻ പോവുകയാണ് എന്നുള്ള രീതിയിലൊക്കെയുള്ള ഒരു രീതി. ആ സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അദ്ദേഹത്തിന്റെ ഇടപെടലുകളെയൊക്കെ നമ്മൾ പ്രശംസിക്കുന്നു. അദ്ദേഹം ഇടപെട്ടത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രണ്ടാം ഘട്ടത്തിൽ നമുക്ക് പറഞ്ഞു വരാം. ഇതേ സമയം തന്നെ ഡൽഹിയുടെ രാജ്യസഭയ്ക്കകത്ത് john brittas എന്ന ഒരു സിംഹം ഗർജിക്കുകയായിരുന്നു. അതായത് നിതിൻ ഗഡ്കരിയോടും അതോടൊപ്പം തന്നെ JP നദ്ദയോടും പീയൂഷ് ഗോയലിനോടും നിർമ്മലാ സീതാരാമനോടും ഒക്കെ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ പഠിച്ചത് ക്രൈസ്തവ സ്കൂളുകളിലല്ലേ, നിങ്ങൾ ക്രിസ്ത്യാനി ആയോ എന്നൊക്കെ ചോദിക്കുന്നത് മലയാളികൾ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഏറ്റുപിടിച്ചു എന്നുള്ളതാണ് സത്യം. അതിനുശേഷം KC Venugopal നടത്തിയിരിക്കുന്ന പ്രസ്താവന എത്ര ഗംഭീരമായ ഒരു പ്രസംഗമാണ് അദ്ദേഹം ഇന്ത്യൻ പാർലമെന്റിനകത്ത് നടത്തിയിട്ടുള്ളത്. ശ്രീ jose k mani അദ്ദേഹം ദൂർഗ് എന്ന സ്ഥലത്തെത്തുകയും അവിടെ പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിക്കുന്നു, ജയിലിൽ കിടക്കുന്ന കന്യാസ്ത്രീകളെ നേരിൽ കണ്ട് ആശ്വസിപ്പിക്കുന്നു. jose k mani എന്നൊക്കെ പറയുമ്പോൾ കെ.എം. മാണി സാറിന്റെ ഒക്കെ പാരമ്പര്യം പേറുന്ന ഒരാളാണ്, ക്രൈസ്തവ പാരമ്പര്യം പേറുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്, ക്രൈസ്തവ സമൂഹത്തിന് ഒരുപാട് പ്രതീക്ഷകളുള്ള നേതാവാണ്. അപ്പോൾ അദ്ദേഹമൊക്കെ അവിടെ ചെല്ലുമ്പോൾ ആ കന്യാസ്ത്രീകൾക്കൊക്കെ കിട്ടുന്ന ഒരു ആത്മധൈര്യമുണ്ട്. കാരണം തങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോളൂ, നിങ്ങൾ ഇവിടെ അനുഭവിക്കുന്ന കഷ്ടപ്പാട് നാളുകളിലേക്കുള്ള മുതൽക്കൂട്ടാണ്, അതല്ലെങ്കിൽ നാളുകളിൽ വരാൻ പോകുന്നവർക്കുള്ള ഒരു സ്വാതന്ത്ര്യ ബോധ്യത്തിലേക്കുള്ള ഒരു ത്യാഗമാണ് തങ്ങൾ സഹിക്കുന്നുള്ള ഒരു ആത്മവിശ്വാസം അവരിലുണ്ടാവുകയാണ്. അതോടൊപ്പം തന്നെ Angamaly MLA Roji M John, Roji M ജോണിനെ ഈ അവസരത്തിൽ നമ്മൾ പ്രത്യേകം അഭിനന്ദിക്കേണ്ടതുണ്ട്. കാരണം അദ്ദേഹം അവിടെ തീർച്ചയായിട്ടും അവിടെ എത്തിയതിനു ശേഷം അവരുടെ കുടുംബത്തോടൊപ്പം ചെലവഴിച്ചു, അവരുടെ കുടുംബത്തെ ആശ്വസിപ്പിച്ചു. അതോടൊപ്പം തന്നെ ജയിലിൽ പോയി ആ കന്യാസ്ത്രീകളെ സ്ഥിരമായിട്ട് കണ്ടു. തങ്ങളുടെ നിയോജക മണ്ഡലത്തിലെ MLA, സകല രാഷ്ട്രീയ പാർട്ടികളുടെ നേതാവ് AA Rahim, Kodikunnil Suresh, Benny Behanan, ഇങ്ങനെയുള്ള പ്രതിപക്ഷത്തും ഭരണപക്ഷത്തുമുള്ള ഒരുപാട് ആളുകൾ അവിടേക്ക് പാഞ്ഞെത്തി. അതോടൊപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖർ ഡൽഹിയിലേക്ക് പോകുന്നു. അദ്ദേഹത്തിന്റെ അവിടം തുടങ്ങിയുള്ള ഇടപെടലുകളെ നമ്മൾ സ്വാഗതം ചെയ്യേണ്ടതുണ്ട്. അദ്ദേഹത്തെ amit shah ഡൽഹിയിലേക്ക് വിളിപ്പിക്കുന്നു. അദ്ദേഹം പ്രധാനമന്ത്രിയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. കാരണം chhattisgarh മുഖ്യമന്ത്രി ഇത് മതപരിവർത്തനമാണ് എന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. കേരളത്തിൽ നിന്ന് തന്നെയുള്ള ബജ്രംഗ് ദൾ തീവ്ര ഹിന്ദു സംഘടനകളൊക്കെ ഇതൊരു മതപരിവർത്തനമാണ്, ഇതിന് ശക്തമായ മലയാളിയാണെന്ന് കരുതേണ്ട ആവശ്യമില്ല, ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണം, ഈ കന്യാസ്ത്രീകൾ ജയിലിൽ പോട്ടെ, ശിക്ഷ അനുഭവിക്കട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോഴും ചേർത്ത് പിടിക്കാനായിട്ട് തയ്യാറായി എന്നുള്ളതാണ് വസ്തുത. TP Senkumar എന്ന് പറയുന്ന മുൻ IPS officer, കേരളത്തിന്റെ DGP ആയിട്ടിരുന്ന ഒരാളുടെ വായിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു പ്രസ്താവനയുണ്ട്. അതായത് കക്ഷത്തിലിരിക്കുന്ന പ്രാവ് പോവുകയും ചെയ്യും, ഉത്തരത്തിലിരിക്കുന്ന കുരിശ് കിട്ടുക, അങ്ങനത്തെ ഒരു പ്രത്യകത. അത് കക്ഷത്തിലിരിക്കുന്ന പോവുകയും ചെയ്യും, ഉത്തരത്തിലിരിക്കുന്ന കിട്ടുകയും ചെയ്യത്തില്ല എന്നൊരു അവസ്ഥ ഉണ്ടാക്കരുത്, അല്ലെങ്കിൽ ഉത്തരത്തിലിരിക്കുന്ന എടുക്കാൻ പോയി കക്ഷത്തിലിരിക്കുന്ന പ്രാവിനെ കളയരുത് എന്നുള്ള രീതിയിൽ ഒരു പ്രസ്താവന ഇറക്കാനായിട്ട് ഇദ്ദേഹം ഒരു DGP അല്ലായിരുന്നു, സംസ്ഥാനത്തെ ഒരു DGP അല്ലായിരുന്നു ഇദ്ദേഹം. ഇത് അദ്ദേഹത്തിനെ കൊണ്ട് മാത്രമേ ഇതൊക്കെ സാധിക്കൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുശേഷം പിന്നീട് രാജീവ് ചന്ദ്രശേഖരന്റെയും അത് പിന്നെ അഡ്വക്കേറ്റ്, എനിക്ക് തോന്നുന്നു പ്രോസിക്യൂഷന് കുറച്ച് നൂലാമാലകളുണ്ട്. സ്റ്റേറ്റ് ഒരു കേസ് ഫ്രെയിം ചെയ്ത് അത് FIR ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ പ്രോസിക്യൂഷന് അതിനെ സപ്പോർട്ട് ചെയ്യാനേ പറ്റത്തുള്ളൂ. അതിൽ നിന്ന് ഒരിക്കലും ഒഴിഞ്ഞു മാറാനായിട്ട് പറ്റത്തില്ല. അല്ലെങ്കിൽ സ്റ്റേറ്റ് സബ്മിറ്റ് ചെയ്യുന്ന ഒരു FIR, ആ FIR-ന് വേണ്ടിയിട്ട് വാദിക്കുക എന്നുള്ളതാണ് പ്രോസിക്യൂഷന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്, ജോലി എന്ന് പറയുന്നത്. അപ്പൊ അതിനകത്ത് ചില വിട്ടുവീഴ്ചകളൊക്കെ ആവാം. സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടിയിരുന്ന കാര്യം എന്താണ്? ഇതിപ്പോ NIA കോടതിയിൽ നിന്നാണ് ഇവർക്ക് ജാമ്യം കിട്ടിയിരിക്കുന്നത്. കാരണം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് NIA കോടതിയിലേക്ക് കേസ് റെഫർ ചെയ്ത് പോവുകയാണ് ഉണ്ടായത്. അവിടെ നിന്നാണ് ആദ്യം ജാമ്യം മജിസ്ട്രേറ്റ് കോടതിയിൽ ജാമ്യം നിഷേധിക്കുന്നു. അതിനുശേഷം ഈ കേസ് NIA കോടതിയിലേക്ക്, നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ കോടതിയിലേക്ക് ഫോർവേഡ് ചെയ്യുന്നു. അവിടെ നിന്നാണ് ഇത് ജാമ്യം കിട്ടിയിട്ടുള്ളത്. ഈ NIA കോടതിയിൽ കേന്ദ്ര സർക്കാരിന് ഇടപെടലുകൾ നടത്താൻ സാധിച്ചിട്ടുണ്ട്. കാരണം ഈ കേസ് ഫ്രെയിം ചെയ്തിരിക്കുന്ന കേസിൽ അപാകതകളുണ്ട് എന്ന് പ്രോസിക്യൂഷനെ ബോധ്യപ്പെടുത്തി കോടതിയെ ബോധ്യപ്പെടുത്തുന്നതിൽ പ്രതിഭാഗം, അതായത് സിസ്റ്റർമാരുടെ വക്കീല് അല്ലെങ്കിൽ അവരെ സഹായിക്കുന്ന ആളുകളുടെ വക്കീലിന് സാധിച്ചു എന്നുള്ളിടത്തുനിന്നാണ് അവർക്ക് ജാമ്യം കിട്ടുന്നത്. അപ്പോൾ സർക്കാർ ഇനി ചെയ്യേണ്ടത് എന്താണ്? ഈ ഉദ്യോഗസ്ഥന്മാരെ ആദ്യം തന്നെ സസ്പെൻഡ് ചെയ്യേണ്ടതുണ്ട്, അന്വേഷണ വിധേയമായിട്ട് സസ്പെൻഡ് ചെയ്യപ്പെടേണ്ടതുണ്ട്. കാരണം റെയിൽവേ സ്റ്റേഷനിലെത്തി TTയെ പിടിച്ച ഈ കന്യാസ്ത്രീകളെയും അവരോടൊപ്പം ഉണ്ടായിരുന്ന രണ്ട് യുവതികളെയും ഒരു ചെറുപ്പക്കാരനെയും, ആ ചെറുപ്പക്കാരൻ ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു യുവതിയുടെ സഹോദരനാണ്. ഇവരെ മൂന്ന് പേരെയും TT എന്താ കാണിച്ചത്? പോലീസിനെ വിളിക്കുന്നതിന് മുമ്പ് തന്നെ ബജ്രംഗ് ദൾ പ്രവർത്തകരെ വിളിച്ചു വരുത്തി. അത് ബജ്രംഗ് ദൾ പ്രവർത്തകർ ആരാണ് അവിടെ? നമുക്ക് ചോദ്യമുണ്ടല്ലോ. കാരണം ഇപ്പൊ നാളെ കേരളത്തില് ഇങ്ങനെ ഏതെങ്കിലും ഒരു തീവ്രവാദ സംഘടന ഇങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുന്നവരെ ചോദ്യം ചെയ്യാൻ വേണ്ടി പോയി കഴിഞ്ഞാലത്തെ അവസ്ഥ എന്താവും? അതുകൊണ്ട് ആദ്യം തന്നെ ചെയ്യേണ്ടത് അവിടെ ഇതിന് നോക്കുകുത്തിയായിട്ടെന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ, ഇതേ രീതിയിൽ കേസ് ഫ്രെയിം ചെയ്തിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തതിനു ശേഷം ഈ FIR discharge ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടത്. അതല്ലാതെ മറിച്ച് കോടതിയിൽ നടക്കുന്നത് ഒരു പ്രോസസ്സാണ്. അവിടെ തെളിവുകളും വകുപ്പുകളും മാത്രമേ പ്രാധാന്യമായിട്ടുള്ളൂ. കാരണം എത്ര വലിയ മഹാനാണെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കോടതിയെ സംബന്ധിച്ചിട്ട് ഒരു ജാമ്യമില്ല, നോൺ ബെയിലബിൾ ആയിട്ടുള്ള ഒരു വകുപ്പ് ചാർത്തി ഒരു പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞാൽ പോലീസ് പറയുന്നത് കോടതിക്ക് വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. അതിനപ്പുറത്തേക്ക് തെളിവുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും അവർ പരിശോധിക്കത്തില്ല. പിന്നീടാണ് തെളിവുകളും കാര്യങ്ങളും ഒക്കെ പരിശോധിച്ച് ജാമ്യാപേക്ഷയുടെ സമയത്ത് മാത്രമാണ് ഇത് പരിശോധിക്കപ്പെടുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഇവർക്ക് ജാമ്യം കിട്ടിയിരിക്കുന്നത്. ഈ പോലീസ് ഫ്രെയിം ചെയ്തിരിക്കുന്നതിനകത്ത് വസ്തുതകളൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്നാണ് അവർക്ക് ജാമ്യം കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഒന്നാമത്തെ കുറ്റക്കാരെന്ന് പറയുന്നത് അവിടെ chhattisgarh പോലീസാണ്, ബജ്രംഗ് ദൾ പ്രവർത്തകരാണ്. ഇവർക്ക് നേരെ ശക്തമായ നിയമ നടപടികൾ ഉണ്ടാവണം. അതല്ലാതെ പൊളിറ്റിക്കൽ ഡ്രാമ കാണിച്ചിട്ട് amit shah വിളിച്ചു പറഞ്ഞു അതുകൊണ്ട് അവിടെ നിന്ന് ജാമ്യം കിട്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള ആളുകൾക്ക് സാധിക്കും എന്ന്, അങ്ങനെ സാധിച്ചിട്ടുണ്ടെങ്കിൽ അവർ വെറും വിഡ്ഢികളുടെ സ്വർഗത്തിൽ ജീവിക്കുന്നവരാണ്, വെറും വിഡ്ഢികളാണെന്ന് പറയാൻ പറ്റത്തുള്ളൂ. amit shah വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഒരു കോടതിയിൽ നിന്നും ജാമ്യം കിട്ടില്ല എന്നുള്ളൊരു വസ്തുതയാണ്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ, ഷോൺ ജോർജ്, anoop antony, jose K Mani, john Brittas, KC Venugopal, Roji M John, Benny Behanan, ഇങ്ങനെ ഒരുപാട് ആളുകളുടെ, അതായത് മലയാളികളുടെ കൂട്ടായ പരിശ്രമം കൊണ്ട് മാത്രമാണ് ഈ സിസ്റ്റേഴ്സിന് രാജ്യവ്യാപകമായി ഉയർന്ന ഒരു പ്രക്ഷോഭം. ഈ പ്രക്ഷോഭത്തിൽ രാഹുൽ ഗാന്ധി പാർട്ടായിരുന്നു, അതോടൊപ്പം തന്നെ പ്രിയങ്ക ഗാന്ധി പാർട്ടായിരുന്നു. കേരളത്തിലെ മുഴുവൻ ആളുകളും, എനിക്ക് തോന്നുന്നു ഏതാനും ചില വർഗീയത ബാധിച്ചിട്ടുള്ള ചില BJP ആളുകൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുറെ ബജ്രംഗ് ദൾ പ്രവർത്തകരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ കേരളത്തിലെ മുഴുവൻ ആളുകളും ഈ ഒരു പ്രക്ഷോഭത്തിന്റെ കൂടെയായിരുന്നു, ഈ സിസ്റ്റേഴ്സിന് ജാമ്യം കിട്ടണം എന്ന വാദത്തിന്റെ കൂടെയായിരുന്നു, ആ സമരത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥന അർപ്പിച്ചുകൊണ്ട് കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇനിയെങ്കിലും മുൻപോട്ടുള്ള കാര്യങ്ങളിൽ മുൻപോട്ട് നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് സേവന പ്രവർത്തനങ്ങൾക്കും ജോലിക്കും മിഷൻ പ്രവർത്തനങ്ങൾക്കും ഒക്കെ ആയിട്ട് പോകുന്ന ആളുകൾക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്, അത് സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് ഈ സമരം ഇവിടെ അവസാനിപ്പിക്കാതെ അത് ദേശവ്യാപകമായ സമരങ്ങൾ ഉയർത്തിക്കൊണ്ട് വരേണ്ടതുണ്ട്, ചർച്ചകൾ ഉയർത്തിക്കൊണ്ട് വരേണ്ടതുണ്ട്. അതല്ലാതെ മറിച്ച് സ്തുതിപാഠകരായി നിന്ന് കഴിഞ്ഞാൽ ഇനിയും നാളെ ഇപ്പം എൻ്റെ പേര് ക്രിസ്ത്യൻ ആയിരിക്കും, ഒരുപക്ഷെ മറ്റൊരാളുടെ പേര് ഹിന്ദു ആയിരിക്കാം, പേരുകളിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. നമ്മളെല്ലാം മലയാളികളാണ്, അതിനപ്പുറത്ത് നമ്മളെല്ലാം ഇന്ത്യക്കാരാണ്.
ഇന്ത്യയുടെ ഏത് പ്രദേശത്ത് പോകാനും ജോലി ചെയ്യാനുമുള്ള സ്വാതന്ത്ര്യം എനിക്ക് ഭരണഘടന അനുവദിക്കുന്നുണ്ട് എന്ന് ഓരോ പൗരനെയും പറഞ്ഞ് ബോധവൽക്കരിക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം മാത്രം പറഞ്ഞുതരാം, amit shah വിചാരിച്ചത് കൊണ്ടല്ല ജാമ്യം കിട്ടിയിരിക്കുന്നത്, കോടതിയുടെ നടപടിക്രമങ്ങൾ അനുസരിച്ചിട്ടാണ്. പക്ഷേ തെറ്റുപറ്റി എന്ന് chhattisgarh ഗവൺമെന്റിനെയും NIA ബോധ്യപ്പെടുത്താനായിട്ട് നമ്മുടെ എല്ലാ നേതാക്കന്മാർക്കും സാധിച്ചിട്ടുണ്ട്. അത് BJP നേതാക്കന്മാരുണ്ട്, കോൺഗ്രസ് നേതാക്കന്മാരുണ്ട്, CPM-ന്റെ ഉണ്ട്, എല്ലാ പാർട്ടികളുടെ നേതാക്കന്മാരുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താം.